The Voice of India ഇപ്പോൾ ഉള്ളത് ഫോട്ടോ മാമന്റെ ഒപ്പമാണ്. ഫോട്ടോ മാമനെ കുറിച്ച് ചോദിക്കാം, ഒന്ന് വിശദീകരിക്കാമോ?
ഫോട്ടോ മാമൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫോട്ടോ ബൂത്തിൽ photo more than a photo booth എന്നുള്ളതാണ് കൺസെപ്റ്റ്. ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫോട്ടോ ബൂത്തിൽ പോസ് ചെയ്യുന്നത് പോലെ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു പ്ലേസിൽ പോസ് ചെയ്തെടുക്കുന്ന സെൽഫീസ് ഒന്നുമല്ല. നമുക്കൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടാവും. ആ, പുള്ളിക്കാരൻ എടുക്കുന്ന ഫോട്ടോസ് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആർട്ട് വർക്കായിട്ട് എ ഐ ഉപയോഗിച്ച് ആർട്ട് വർക്കായിട്ട് ജനറേറ്റ് ചെയ്താണ് നമ്മൾക്ക് ഇൻസ്റ്റൻറ്റ് പ്രിന്റ് ലഭിക്കുക. ഇതാണ് ഫോട്ടോ മാമൻ്റെ പ്രത്യേകത.
ഈ ഐഡിയ ആരുടേതാണ്?
ഐഡിയ ഞങ്ങളുടേത് തന്നെയാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ ടെക്കി ടെക്കീസാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വെറൈറ്റി ഐഡിയ ആലോചിച്ച് ചെയ്തതാണ്.
എങ്ങനെയുണ്ട് I F F K?
എല്ലാ വർഷത്തെയും പോലെ ഗംഭീരമാണ്. ഈ പ്രാവശ്യം കുറച്ചും കൂടെ ആക്റ്റീവാണ്. നമ്മളൊക്കെ കോളേജ് കാലം തൊട്ടേ I F F കെയുടെ ഒരു I F F K എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഇൻ്റഗ്രൽ പാർട്ടാണ്. ആ ഒരു ടൈമിൽ നമ്മൾ മോസ്റ്റ്ലി ടാഗോറാണ്, പിന്നെ സിനിമ അനുസരിച്ചിട്ട് പല തിയേറ്ററിൽ പോകും. പക്ഷേ ഈ പ്രാവശ്യം ഞാനൊരു ഡിഫറെൻറ്റ് സ്റ്റോൾ ഇവിടെ കാണുന്നുണ്ട്, ഫോട്ടോ മാമൻ. ഈ ഫോട്ടോ മാമൻ്റെ പ്രത്യേകത ലൈക്ക് എന്താണ്, ആ, നമുക്ക് ലൈവ് ഫോട്ടോസ് സ്പോട്ടിൽ എ ഐയിൽ ജനറേറ്റ് ചെയ്തിട്ട് ആ, നമുക്ക് പ്രിൻ്റ് തരും. സോ എന്താണ്, ടെക്നോളജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോളാണ് ഇവിടെ. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഓൾറെഡി എടുത്തു കഴിഞ്ഞ്. സോ ഡെഫിനറ്റായിട്ട് നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. ആ, നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
The Voice of India.